മഴയായതോടെ വെള്ളക്കെട്ടിൽ വലഞ്ഞ് കുണ്ടറ നിവാസികൾ. ദേശീയപാതയിലെ ഓരങ്ങൾ വെള്ളക്കെട്ടിലായതോടെ യാത്രക്കാരും നാട്ടുകാരും ഒരേപോലെ ദുരിതത്തിലാണ്. ദേശീയപാതയോട് ചേർന്നുള്ള ഓടകൾ അടഞ്ഞതോടെ ഇളമ്പള്ളൂരിലും വെള്ളക്കെട്ടാണ്.
മഴ പെയ്താൽ കുളമാകുന്ന അവസ്ഥയിലാണ് കുണ്ടറയിലെ ദേശീയപാതയോരം. റെയിൽവേ സ്റ്റേഷന് സമീപം പഴയ ബെവ്കോ ഔട്ട്ലെറ്റിന് എതിർവശത്തും ഇളമ്പള്ളൂർ SNSSM higher secondary സ്കൂളിന് മുൻവശത്തുമാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. കൊട്ടിയം കുണ്ടറ റോഡിൽ SBI ബാങ്കിന് സമീപവും ഇളമ്പള്ളൂർ വില്ലേജ് ഓഫീസിന് സമീപവുമാണ് വെള്ളക്കെട്ട്. ദേശീയപാതയിൽ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണം ദേശീയപാതയോട് ചേർന്നുള്ള ഓടകൾ അടഞ്ഞതാണ്. ഇളമ്പള്ളൂരിലെ വെള്ളക്കെട്ടിന്റെ കാരണം ദേശീയപാതയുടെ ബ്ലാക്ക് സ്പോട്ട് റെക്ടിഫിക്കേഷന്റെ ഭാഗമായി ദേശീയപാതയോരത്ത് നടപ്പാതയും ബാരിക്കേഡും നിർമ്മിച്ചപ്പോൾ ദേശീയപാതയിൽ നിന്നും ഓടയിലേക്ക് വെള്ളമിറങ്ങാനുള്ള സംവിധാനം അശാസ്ത്രീയമായി നിർമ്മിച്ചതിന്റെ ഭാഗമാണെന്ന് നാട്ടുകാർ പറയുന്നു. പലതവണ അധികൃതരെ ഈ വിവരം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കൊട്ടിയം കുണ്ടറ റോഡിലും സമാന അവസ്ഥയാണ് വെള്ളക്കെട്ടിന് കാരണം. ഇതോടെ കാൽനട യാത്രികരും ബുദ്ധിമുട്ടിലാണ്. വെള്ളക്കെട്ട് മൂലം യാത്രക്കാർ ദേശീയപാതയിലേക്ക് ഇറങ്ങി നടക്കേണ്ട അവസ്ഥയിലാണ്. ഇത് അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നും ആക്ഷേപമുണ്ട്. കുണ്ടറയിലെ വെള്ളക്കെട്ടിന് അടിയന്തരമായി ദേശീയപാത അതോറിറ്റി പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Kundara.